അവസാനമായിട്ട് ഒരു ചോദ്യം കൂടി, അതായത് ഇപ്പം ഈ സർപ്പ എന്ന് പറഞ്ഞ ആപ്പ് നമ്മളിപ്പോൾ വീട്ടിൽ പെട്ടെന്ന് പാമ്പ് കയറി നമ്മൾ പെട്ടെന്ന് എടുത്ത് വിളിക്കുന്ന സർപ്പയാണ്. അപ്പോൾ അവിടെ നിന്ന് വരുന്ന വോളണ്ടിയർ അല്ലെങ്കിൽ പാമ്പിനെ പിടിക്കാൻ വരുന്ന ആൾ നമ്മൾ എന്തെങ്കിലും സർവീസ് ചാർജോ കാര്യങ്ങളോ എന്തെങ്കിലും കൊടുക്കണോ? I means അത് നമുക്ക് അറിഞ്ഞുകൊടുത്താണ് അറിയത്തില്ല. ചിലപ്പം അവർ എന്തെങ്കിലും സർവീസായിട്ട് വന്നിട്ട് ഇപ്പോൾ ഇന്ന എത്ര പേയ്മെൻറ്റ് കൊടുക്കണം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അത് കൂടാതെ തന്നെ ഇവർ വരാൻ നേരത്ത് ഇവർ പാമ്പിനെ പിടിക്കുന്ന ഈ നമ്മൾ ചിലപ്പം സാധാരണ ആൾക്കാരാണ്, അവർക്കറിയത്തില്ല, അവർക്കൊരു കൗതുകമാണത്. ഇത് ചിലപ്പോൾ എടുത്ത് വീഡിയോ എടുത്ത് റീൽസ് ആക്കുക, യൂട്യൂബിൽ ഇടുക, ഒരുപാട് റീച്ച് ഉണ്ടാക്കുക, അതിലെന്തെങ്കിലും നിയമവശമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ അതിൽ?
അതെ അതെ അതെ. അത് ശരിക്കും അത് എന്തുവാണ് പറയേണ്ട കാര്യമാണ്. കാരണം നമ്മൾ ലൈസൻസ് കൊടുക്കുമ്പോൾ തന്നെ പറയുന്ന നിബന്ധനയിൽ ഒരു നിബന്ധന എന്ന് പറയുന്നത് സോഷ്യൽ സർവീസ് ആണ് എന്നുള്ളതാണ്. നമ്മൾ അതെ, നമ്മളത് സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു നല്ല കാര്യം എന്നുള്ളതാണ്.
സോഷ്യൽ സർവീസാണിത്. ആ
പക്ഷേ നമ്മുടെ ഈ പറയുന്ന വോളണ്ടിയേഴ്സ് എല്ലാം പലരും, ഇതിലുള്ളവരിൽ പലരും ഇതൊരു ബിസിനസ് മൈൻഡിലാണ് ശരിക്കും കൊണ്ടുപോകുന്നത്. അതെ, ഒത്തിരി ഒത്തിരി പേര്, ഒത്തിരി വോളണ്ടിയേഴ്സ് സർപ്പയിലുണ്ടായിരുന്നവർ, അതെ അതെ ഉണ്ടായിരുന്നവർ എന്തുവാണ് ഒരുപാട് ഒരുപാട് പരാതി വന്നിട്ടുണ്ട് ഇങ്ങനെ കാശ് വാങ്ങുന്നു എന്ന് പറഞ്ഞിട്ട്.
സർപ്പയിലുള്ളവർ സർപ്പയിലെ ആ
എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്നതിലും അപ്പുറം കാശൊക്കെയാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചോദിച്ച് അങ്ങനെ ലൈസൻസ് ക്യാൻസൽ ചെയ്യും. ഇവരുടെ ഈ പറയുന്ന ആൾക്കാരുടെ പരാതി വന്നു കഴിഞ്ഞാൽ അവരുടെ ലൈസൻസ് ക്യാൻസൽ ചെയ്യും. അതെ, ക്യാൻസൽ ചെയ്യും.
ക്യാൻസൽ ചെയ്യും
അങ്ങനെ ക്യാൻസൽ ചെയ്ത എത്രയെങ്കിലും വോളണ്ടിയേഴ്സ് ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ അതിൽ എനിക്ക് തോന്നുന്നു എൻ്റെ എൻ്റെ തന്നെ ഒരു വീഡിയോയുടെ താഴെ ഒരു കമൻ്റ് ഇട്ട ഒരാളുണ്ട്. പുള്ളി ലൈസൻസ് ക്യാൻസലായ ഒരാളാണ്. അപ്പോൾ അത് ക്യാൻസലാവാൻ കാരണം എന്ന് പറയുന്നത് പുള്ളി ഭയങ്കരമായിട്ട് കാശ് വാങ്ങുന്ന ഒരാളാണ്.
അത് ശരി,
കാരണം ഇവരെല്ലാം പാമ്പിനെ പിടിച്ച് അങ്ങനെ ജീവിക്കുന്ന ആൾക്കാരാണ്, മനസ്സിലായി.
മനസ്സിലായി.
അപ്പോൾ ഇവരെല്ലാം ഒരു പാമ്പിനെ എടുത്തിട്ട് ആ വീട്ടിൽ പോയി അങ്ങ് വില പേശുവാണ് ചെയ്യുന്നത്.
ഓ ഓ ഓ
ആ ഇത്ര രൂപ തന്നില്ലെങ്കിൽ പാമ്പിനെ അവിടെ തിരിച്ചിട്ട് പോകും എന്ന് പറഞ്ഞിട്ടൊക്കെ പറയുന്ന ആൾക്കാർ, അത് അതെ ഒത്തിരി അങ്ങനെ ആൾക്കാരുണ്ട്.
പേടിപ്പിക്കുകയാണ് ചെയ്യണത്.
അപ്പോൾ അങ്ങനെ ലൈസൻസ് ക്യാൻസൽ ചെയ്ത ആളുണ്ട്. അപ്പോൾ പുള്ളി എനിക്ക് തോന്നുന്നു വേറൊരാൾ, പുള്ളിയുടെ വീടിനടുത്തുള്ള ഒരാൾ ഈ പുള്ളി പിടിക്കുന്ന പാമ്പിനെ അവരുടെ വീടിന് മുന്നിൽ കൊണ്ടിടുന്നു, എന്നിട്ട് വീണ്ടും പിടിക്കാൻ വരുന്നു എന്ന് പറഞ്ഞിട്ട് വിളിച്ച് ഞങ്ങൾക്ക് പരാതി വന്നതാണ്.
ആ ഓ ഇതൊരു ബിസിനസ്സാക്കി മാറ്റുകയാണ് അവര്.
അപ്പോൾ അതെ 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 ആ രീതിയിൽ അതെ അങ്ങനെ ചെയ്ത് അവർ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്ത് പോലീസിൽ നിന്ന് വിളിച്ച് പുള്ളിയെ വിളിച്ച് വോൺ ചെയ്ത് പിന്നെ അതിന് ശേഷം എന്തുകൊണ്ട് ഡിപ്പാർട്ട്മെൻറ്റിൽ പുള്ളി ഇവർ പരാതി കൊടുത്ത് ലൈസൻസ് ക്യാൻസൽ ചെയ്ത ഒരാളാണ് എൻ്റെ എൻ്റെ വീഡിയോയ്ക്ക് താഴെ കമൻ്റ് ഇടാൻ മുതിർന്നിട്ട് ഒരാളാണ് ഒരുള്ള ഒരാൾ. അപ്പോൾ അങ്ങനെയുള്ളവരാണ് ശരിക്കും. അപ്പോൾ തന്നെ നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാം.
അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മാഡം ഇപ്പം പാമ്പിനെ പോയി പിടിച്ചു കഴിഞ്ഞാൽ പേയ്മെൻ്റ് ഒന്നും വാങ്ങിക്കാതെ സോഷ്യൽ സർവീസാണ്, അത് വളരെ പബ്ലിക്കായിട്ട് അത് അറിയാവുന്നൊരു സംഭവമാണ്.
അതെ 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 ഉറപ്പായിട്ടും.
പക്ഷേ ഇത് അവരുടെ ബിസിനസ്സിനെ ബാധിക്കും. അപ്പം ഇങ്ങനെ മാഡത്തെ
അതെ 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 ഒത്തിരി.
അത് അങ്ങനെയും എന്നോട് ഭയങ്കര വിരോധമുണ്ട്. നമ്മൾ പോയി പാമ്പിനെ റെസ്ക്യൂ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് എന്തോ അവരുടെ ഫീൽഡിൽ നമ്മൾ കയറുന്നു എന്നുള്ളൊരു രീതിയും കൂടിയൊക്കെ എനിക്ക് അറിഞ്ഞുകൂടാ.
മനസ്സിലായി മനസ്സിലായി ഇപ്പം മനസ്സിലായി. ഉം. മനസ്സിലായി.
കാരണം ഈ പാമ്പ് എന്ന് പറയുന്നത് ഇപ്പോൾ എനിക്കായാലും ബൈറ്റ് ഉണ്ടായാൽ, വോളണ്ടിയറിനായാലും ബൈറ്റ് ഉണ്ട്, ആർക്കായാലും ഇത് നമ്മുടെ ജീവൻ അപകടമാണ്.
പക്ഷെ ഇതിപ്പം പറഞ്ഞ സ്ഥിതിക്ക് വെച്ച് നോക്കുമ്പോൾ ബിസിനസ്സാക്കി മാറ്റുകയാണ്. കാര്യം പാമ്പിനെ കൊണ്ടിട്ടിട്ട് വീട്ടുകാർ കണ്ട് ഇവരെ വിളിക്കുക, ഇവർ വരിക.
അതെ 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 അങ്ങനെ അങ്ങനെ ആളുണ്ട്. ആ വ്യക്തി എന്നെ വിളിച്ച് പറഞ്ഞിട്ടാണ് ഇവർ പോലീസിൽ കേസ് കൊടുക്കുന്നത്.
പക്ഷെ അത് ത
ഞങ്ങൾ അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിപ്പാർട്ട്മെൻറ്റിൽ കംപ്ലൈൻറ്റ് കൊടുക്കാം.
കേസ് കൊടുത്തു,
അപ്പോൾ അവർ പറഞ്ഞത്, മാഡം ഞങ്ങൾ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്, പുള്ളി ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ വീടിൻ്റെ മുറ്റത്ത് കൊണ്ട് ഇടാറുണ്ട്, പാമ്പിനെ എടുത്തുകൊണ്ട് വന്നിട്ട് കൊണ്ട് റിലീസ് ചെയ്യാറുണ്ട് എന്ന് പറഞ്ഞിട്ട് പിന്നെ ആ പരിസരത്ത് നിന്ന് പാമ്പിനെ പിടിക്കരുതെന്ന് പോലീസ് വോൺ ചെയ്തു.
ഓൺ ചെയ്തു,
അതിനുശേഷം ഇവർ തന്നെ ഡിപ്പാർട്ട്മെൻറ്റിൽ പരാതി കൊടുത്ത് അങ്ങനെയുള്ളവരുടെ ലൈസൻസ് നമ്മൾ ഉറപ്പായിട്ടും ക്യാൻസൽ ചെയ്യുന്നുണ്ട്.
ക്യാൻസൽ
സർപ്പ അതിന് ബന്ധപ്പെട്ട അധികാരികളുണ്ട്, അപ്പോൾ അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള ഇത് പലയിടത്തും നടക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറേ നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഇവർക്ക് വേറെ പേയ്മെൻ്റ് ഒന്നും കൊടുക്കുന്നില്ല, ഇത് ചെയ്യുന്നതിന് അങ്ങനെ കൊടുക്കുന്നില്ല.
കൊടുക്കുന്നില്ല. ഉം.
അപ്പോൾ സോഷ്യൽ സർവീസ് ആണെങ്കിലും ചില സ്ഥലങ്ങളിൽ എന്തെങ്കിലും പെട്രോൾ എക്സ്പെൻസ് ഒക്കെ അവർ കൊടുക്കും സ്വന്തം വണ്ടിയിൽ.
അല്ല, അങ്ങനെ കൊടു അവർ കൊടുക്കുന്ന നമ്മൾ ചോദിച്ച്
അതെ, അത് നമുക്ക് അറിഞ്ഞ് അറിഞ്ഞ് കൊടുക്കുന്നത് വാങ്ങാം. പക്ഷേ അതെ, ചോദിച്ച് വാങ്ങുന്നത് പോരാഞ്ഞിട്ട് കിട്ടുന്നത് കുറവാണെന്ന് പറഞ്ഞിട്ട് വാങ്ങുന്ന ആൾക്കാരുണ്ട്.
ചോദിച്ച് വാങ്ങുന്നത് അങ്ങനെയല്ലല്ലോ. ഉം.
ഒരിക്കലും അതിനെ പ്രോത്സാഹിപ്പിക്കരുതെന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. അത് താല്പര്യമുള്ളവർ ചെയ്താൽ മതി, അല്ലാത്തവർ ചെയ്യണ്ട. അപ്പോൾ ആ രീതിയൊക്കെയാണ് നമുക്ക് എന്തുവാണ് ശത്രുത വീണ്ടും വീണ്ടും കൂടുന്നത്.
അപ്പം എങ്ങനെയെങ്കിലും ഒതുക്കി ഒരു സൈഡിലോട്ട് ഇരുത്തുക എന്നുള്ളതിൻ്റെ ഒരു ഇതൊക്കെയാണ് ഈ നമ്മൾ ഈ കമൻറ്റ് ബോക്സിൽ കാണുന്നത്.
അതെ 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 അതെ
അപ്പോൾ ഒരു സംഘം, അതായത് ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ, അതായത് സർപ്പയിലുള്ളവർ അത് തന്നെ ആയിരിക്കാം.
അതെ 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 അതെ
അവരിതുപോലെ ഇപ്പം മാഡം ഇപ്പം ഇറങ്ങുമ്പോൾ അവർ അവരെ ബിസിനസ്സിനെ അത് ബിസിനസ്സായിട്ട് കാണുന്നവരും കാണും. പക്ഷെ അതൊക്കെ വളരെ
അതെ അതെ പക്ഷെ നമ്മളൊരിക്കലും അങ്ങനെ ഒരു ഇതിലല്ല ഇത് ചെയ്യുന്നത്.
അല്ല, അതൊരു നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി.
സർപ്പ എന്ന് പറയുമ്പോൾ നമ്മൾ അതെ നമ്മൾ അത്രയും ഭംഗിയായിട്ട് സർപ്പം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ഇതാണ്.
നമ്മളെ വീട്ടിൽ
അതെ
നമ്മളെ വീട്ടിലിപ്പോൾ ഒരു പാമ്പ് കയറി, വീട്ടിൽ വയസ്സായവർ കാണും, കുട്ടികൾ കാണും. അപ്പം നമ്മളത് ആ രീതിയിൽ കണ്ടു വേണം കാര്യങ്ങൾ ചെയ്യാൻ.
അതെ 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 അല്ല, ഈ പറഞ്ഞ ഈ പുള്ളി തന്നെ നമ്മളോട് പറയുന്നത്, നമ്മൾ ഇപ്പോൾ വിളിച്ചിട്ട് ഇവരോട് അങ്ങനെ ചെയ്യരുത് എന്നുള്ള രീതിയിൽ സംസാരിക്കുവാണെങ്കിൽ പുള്ളിക്ക് പുള്ളി എടുത്തിട്ട് ഇങ്ങനെ കിട്ടാതാവുമ്പോഴത്തേക്ക് വിളിച്ച് ഇവർ നമ്മളോട് ഇങ്ങനെ പറയും, ഒന്നും കിട്ടിയില്ല, അല്ലെങ്കിൽ നമ്മൾ തരുന്ന കോള് പിന്നെ എടുക്കരുത് എന്നുള്ള രീതിയിൽ വരെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഒരു
അപ്പോൾ അപ്പോൾ നമ്മളിവരോട് പറയുമ്പോൾ ഇവർ പറയുന്നത് മാഡത്തിന് ശമ്പളമുണ്ട്, ഏ ഞങ്ങൾക്ക് അങ്ങനെ ഇല്ല എന്നാ പറയും.
അങ്ങനെയൊക്കെ ഉണ്ട്. ഉം ഉം.
എൻ്റെ ശമ്പളം എന്ന് പറയുന്നത് എല്ലാ ബി എഫ് ഒമാർക്കും കൊടുക്കുന്ന ശമ്പളമാണ് എനിക്ക്.
ഉം ഉം.
എനിക്കല്ലെങ്കിൽ സ്നേക്ക് റെസ്ക്യൂവിന് വേണ്ടി എന്ന് പറഞ്ഞിട്ട് നമുക്ക് വേറെ അലവൻസ് അങ്ങനെ ഒന്നുമില്ല.
പ്രത്യേകിച്ചൊന്നും ഇല്ല.
ഞാൻ എൻ്റെ ഇഷ്ടം കൊണ്ട് ചെയ്യുന്നു എന്ന് മാത്രമാണ്. അപ്പോൾ അത് അംഗീകരിക്കാൻ പറ്റാത്തവർ അംഗീകരിക്കണ്ട, കുഴപ്പമില്ല. അതല്ലാതെ അതിനെ ഈ മോശമായ രീതിയിൽ വിമർശിക്കുന്നതിനോട് വളരെ ഇതെന്തോ വിഷമമല്ല, അതൊരു എന്തുവാണത് നമ്മൾ കളയുവാണ് എന്നാലും തോന്നാറുണ്ട്.
ചിത്രീകരിക്കുന്നത്. ഉം. നമുക്കതുപോലെ തന്നെ ഈ വീഡിയോ ചിത്രീകരിച്ച് ഞാൻ പറഞ്ഞിട്ടില്ലേ, അപ്പം അത് എങ്ങനെയാണ്, അത് നിയമവശം നോക്കുമ്പോൾ എങ്ങനെയാണ് അത്?
അതെ, വന്യജീവികളെ അധികം സോഷ്യൽ മീഡിയയിൽ അങ്ങനെ പ്രദർശിപ്പിക്കാൻ പാടില്ല എന്നുണ്ട്. പക്ഷെ പാമ്പുകൾ ഒരു അവയർനെസ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മൾ പാമ്പെന്ന് പറയുന്നത് എല്ലാവരുടെ വീട്ടിലും കാണുന്ന ഒരു സാധനമാണ്, അത്രയും ഭയമുള്ളതാണ്.
ഉം. അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ ശരിക്കും ഇപ്പം ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ഒരു റെസ്ക്യൂവിന് പോകുമ്പം ഏറ്റവും കുറഞ്ഞതൊരു നൂറ് പേരെങ്കിലും അവിടെ ഉണ്ടാവും. അത് പകലായാലും രാത്രിയായാലും ഉണ്ടാവും.
രാത്രി. ഉം.
ഇപ്പം ഞാനൊരു സ്ത്രീ കൂടി ആയതുകൊണ്ട് ഉറപ്പായിട്ടും അവിടെ നിറച്ചും ആൾക്കാരുണ്ടാവാറുണ്ട്. അപ്പോൾ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നവരാണ് ഈ വരുന്നവരെല്ലാവരും അങ്ങനെ. അപ്പോൾ ഇവരുടെ എല്ലാവരുടെ കയ്യിലും മൊബൈൽ ഫോൺ കാണും.
അതെ അതെ.
അപ്പോൾ നമുക്കിവരെ എല്ലാം നിങ്ങളാരും വീഡിയോ എടുക്കരുത്, നിങ്ങളാരും ഇതിൽ എടുത്തിടരുത് എന്ന് നമുക്ക് പറഞ്ഞ് നമുക്ക് അവിടെ ഒരു ആർഗ്യുമെൻ്റ് ഒന്നും നടത്താനൊന്നും അങ്ങനെ ഒരു പറ്റൂല.
ഇപ്പം
കാരണം നാട്ടുകാരുടെ സപ്പോർട്ട് വേണം നമുക്ക്. ഒരിക്കലും നമ്മളവരെ വെറുപ്പിച്ചുകൊണ്ട് നമുക്കൊരു റെസ്ക്യൂ ചെയ്യാൻ പറ്റൂല. അപ്പോൾ അങ്ങനെ നമ്മൾ പറയാറില്ല. അപ്പോൾ ഈ എടുക്കുന്നവർ തന്നെ ഇപ്പോൾ അടുത്തൊരു സംഭവം ഉണ്ടായെന്ന് പറഞ്ഞത്, ഞാനൊരു സ്ഥലത്ത് നമ്മൾ പോയി നമ്മൾ പോയൊരു ഒരു കുഞ്ഞു മൂർഖ പാമ്പിനെ റെസ്ക്യൂ ചെയ്തു. റെസ്ക്യൂ ചെയ്തു ഞങ്ങൾ തിരിച്ച് ഓഫീസിൽ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ആരോ എനിക്കൊരു ഒരു ഇത് ഒരു ലിങ്ക് ഇട്ട് തന്നു. അപ്പോൾ ജസ്റ്റ് ഞാൻ നോക്കിയപ്പോഴത്തേക്ക് നമ്മളവിടെ പോയി റെസ്ക്യൂ ചെയ്ത ലിങ്കാണ്.
റിസ്ക് ചെയ്യാനില്ലെങ്കിൽ.
അപ്പോൾ ഞാൻ അതിശയിച്ചു പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതെന്ത് പറ്റി ഇങ്ങനെ, ഇത് ആരെടുത്തിട്ടു എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അത് അവിടെ ഉണ്ടായിരുന്ന ഒരു സാറിട്ടതാണ്, അത് ഫേസ്ബുക്കിൽ ലൈവായിരുന്നു എന്ന് പറഞ്ഞു.
ഓ ശരി. ആ ആ ആ.
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, നമ്മൾ അറിയുന്ന പോലും ഇല്ല ഇത് ലൈവാണ് എന്നുള്ള കാര്യമൊന്നും ഞങ്ങൾ അറിഞ്ഞില്ല. ഈ പുള്ളി പിടിക്കുന്നത് ഞങ്ങൾ കണ്ടില്ല, ഇത് ലൈവാണെന്നൊന്നും ഒന്നും കണ്ടില്ല.
അതെ. ഉം. സോഷ്യൽ മീഡിയയിലെ ഒരു ഉം.
ഞാൻ ഈ ലിങ്ക് കാണുമ്പോഴാണ് ഇങ്ങനൊരു സംഭവം, അപ്പോഴാണ് നമ്മളങ്ങ് ഞെട്ടിപ്പോകും, മനസ്സിലായില്ലേ?
ഉം ഉം.
അപ്പം ആ രീതിയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ പിന്നെ ചില വീഡിയോസ് എടുക്കാറുണ്ട്. ആരെങ്കിലും നമ്മുടെ ഓഫീസ് ഗ്രൂപ്പൊക്കെ ഉണ്ട്, അപ്പം നമ്മളിത് ചെയ്തു എന്നുള്ളത് നമുക്ക് കാണിക്കണം.
ഉം.
അപ്പം നമ്മൾ ചിലത് വീഡിയോ എടുക്കാറുണ്ട്. എടുത്തിട്ട് ഞാൻ കൂടുതലും ഞാൻ ചെയ്യുന്നത് ഏതെങ്കിലും ഒരു പാട്ട് കേട്ടി റീൽ അതിൽ കൂടി ഇത് മിക്സ് ചെയ്തിട്ട് ഒരു റീല് പോലെ ആക്കി ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യും.
ഉം.
ശരിക്കും സത്യം പറഞ്ഞാൽ എൻ്റെ വീഡിയോ കണ്ടിട്ട് പാമ്പെന്ന് പാമ്പ് എന്ന് പറയാൻ പാന്ന് പറഞ്ഞാൽ ഓടുന്ന ആൾക്കാർ പോലും എൻ്റെയൊക്കെ സ്റ്റാറ്റസ് കണ്ട് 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 ഇപ്പോൾ ഇപ്പോൾ അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു വീഡിയോ ഫുൾ കാണാനുള്ള ഒരു ക്ഷമയുള്ള ഒത്തിരി ആൾക്കാരുണ്ട്.
ഉം.
നൂറ് ശതമാനം ഒരുപാട് പേരുണ്ട്.
ഒത്തിരി ആൾക്കാർ. ഉം ഉം.
കാരണം എനിക്കറിയാം, അവരെന്നോട് പറയുന്നത് അറിയാം. ഇപ്പോൾ റോഷിനിയുടെ സ്റ്റാറ്റസൊക്കെ മുമ്പ് കണ്ടു കഴിഞ്ഞാൽ രാത്രി ഉറക്കമില്ല, ഉറങ്ങാറില്ല എന്ന് പറയുമായിരുന്നു.
ആ.
അതുകൊണ്ട് രാത്രി ഇടരുതെന്നൊക്കെ പറയുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരെണ്ണം ഫുള്ള് കാണാത്ത ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് കണ്ട് കണ്ട് ഫുള്ള് കാണാൻ, അതെ, കാണാനുള്ളൊരു സമാധാനം.
ആ ഒരു പേടി മാറി.
പിന്നെ ഈ പറഞ്ഞതുപോലെ എന്തുവാണ്, ഈ ഒരു സാ ജീവിയെ കണ്ടു കഴിഞ്ഞാൽ അതെവിടെ കയറിയിരിക്കുന്നു എന്നൊന്ന് ജസ്റ്റ് ഒന്ന് നിരീക്ഷിക്കാനുള്ള ഒരു മനസ്സുള്ള ഒത്തിരി പേരുണ്ട്.
ഉം. ഇല്ല, ഒരുപാട് അറിവുകൾ അതിലൂടെ കിട്ടുന്നുണ്ടല്ലോ.
അതെ, അവർക്ക് അത് നമ്മൾ സ്ഥിരമായിട്ടൊരു ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എന്തായാലും ആ ഒരു പേടിയങ്ങ് മാറും.
മാറും.
അപ്പം അങ്ങനെ ഒരു ജസ്റ്റ് ഒരു അവയർനെസ്സിന് വേണ്ടി നമ്മൾ അത്രയും സ്നേക്കുമായിട്ട് നമ്മൾ ഫ്രണ്ട്ലി ആണ്, ഇതിനെ ഇങ്ങനെ ഒരു വലിയൊരു എന്തുവാണ് ഭീകരത മുഖം കൊടുത്ത് നിർത്തേണ്ട കാര്യമില്ല എന്ന് മാത്രം നമ്മളൊരു ഒരു അവയർനെസ് മാത്രമേ ആ വീഡിയോയിൽ കൂടി പറയുന്നുള്ളൂ.
മാത്രം.
അല്ലാതെ ഇവിടെ ശരിക്കും പറഞ്ഞാൽ യൂട്യൂബ് ചാനൽ ഈ വീഡിയോ ഇട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങി അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്.
ഒത്തിരി ആൾക്കാരുണ്ട്.
എനിക്കങ്ങനെ ഒന്നുമില്ല. ഞാൻ ജസ്റ്റ് എന്തുവാണ് ഒരു സന്തോഷത്തിന് വേണ്ടി ഇതുപോലെ ആൾക്കാരെ ഒന്ന് സമാധാനിപ്പിക്കാൻ ഒരു സന്തോഷത്തിന് വേണ്ടി ഒരു ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനെ ഒരു വീഡിയോ ഇടും എന്നുള്ളതേ ഉള്ളൂ.
വീഡിയോ.
ഞാൻ അതും ഒരു കമൻറ്റ് കണ്ടായിരുന്നു, ഇങ്ങനെ ഇത് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട്.
ഉം.
ഈ പറയുന്ന നമ്മുടെ എന്തുവാണ് സർപ്പയുടെ തന്നെ അല്ലെങ്കിൽ സ്നേക്കിനെ റെസ്ക്യൂ ചെയ്യുന്ന ഈ നേരത്തെ പറഞ്ഞ പുള്ളിയുടേതുൾപ്പെടെ ആരുടെ അക്കൗണ്ട് എടുത്ത് നോക്കിയാലും ഇവർക്കെല്ലാം യൂട്യൂബ് ചാനലുള്ളവരാണ്, ഇവർക്കെല്ലാം ഇൻസ്റ്റാഗ്രാം ഉള്ളവരാണ്, ഇവരുടെ എല്ലാം പാമ്പ് പിടിക്കുന്ന വീഡിയോകൾ പാട്ട് ചേർത്ത് ഇതിലെല്ലാം സോഷ്യൽ മീഡിയയിലെല്ലാം ഇവർ ഇടുന്ന ആൾക്കാരാണ്.
ഉം. ഉള്ളവരാണ്. അതെ. അപ്പോൾ അത് നേരത്തെ പറഞ്ഞ ആൾക്കും അതെ.
അപ്പോൾ അവർക്ക് എന്നെ മാത്രം വിമർശിക്കാൻ അവർക്ക് എന്ത് അധികാരമാണുള്ളത്? അത്രമാത്രമേ അതിലെനിക്ക് ചോദിക്കാനുള്ളൂ.
ഓക്കെ, എന്തായാലും വളരെ സന്തോഷം. ഇനിയും നിരവധി പാമ്പുകളെ പിടിച്ച് റെസ്ക്യൂ ചെയ്യാൻ കഴിഞ്ഞ് മുമ്പോട്ട് പോകട്ടെ.
അതെ, thank you.
പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും തേടി വരും.
അതെ അതെ, okay, thank you, thank you so much.
Okay, thank you.